സ്വാതിതിരുനാൾ ഏറ്റവും കൂടുതൽ പാട്ട് എഴുതിയിട്ടുള്ള ശ്രീപത്മനാഭനെ കുറിച്ചാണ്, നമുക്കെല്ലാം അറിയാം. എല്ലാ ദൈവത്തിനെയും ശ്രീപത്മനാഭനായിട്ട് കാണാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു, അല്ലെങ്കിൽ ശ്രീപത്മനാഭൻ്റെ ബന്ധുവായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു. അങ്ങനെയാണ് എല്ലാ പാട്ടിൻ്റെയും അവസാനം പറയുന്നത്. അദ്ദേഹം കൃഷ്ണനെക്കുറിച്ച് ഒരുപാട് പാട്ട് എഴുതിയിട്ടുണ്ട്, നല്ല മനോഹരമായ പാട്ടുകളുണ്ട്. കൃഷ്ണ കരുണ കദാനുതേ കൃപാനിധേ കൃഷ്ണ ജലദാഭജയതേ കൃഷ്ണ കരുണ കദാനുതേ. അതുപോലെ കരുണാകര മാധവ മാമവ ഭാസുര കനക സുരുചിര നിജവാസന കരുണാകര മാധവ മാമവ ഭാസുര കനക സുരുചിര നിജവാസന. ഒരുപാട് പാട്ടുണ്ട്. പക്ഷെ ഏറ്റവും പ്രശസ്തം നമ്മളെപ്പോഴും സിനിമയിൽ വരുമ്പോഴാണ് നമ്മൾ പാട്ട് ശ്രദ്ധിക്കുന്നത്, ഗോപാലക പാഹിമാം. കൃഷ്ണൻ എന്തൊരു ദൈവമാണ്, വേറെ ഇങ്ങനെ ഒരു ദൈവം വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക്, നോട്ടി ഗോഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്കതുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്. ഇതൊന്നും വീഡിയോ ഇട്ടേക്കരുത്. ശ്രീരാമനെ നമ്മൾ കൂടുതൽ AK ആന്റണിയുമായിട്ടാണ് സാമ്യം ശ്രീരാമന്. ശ്രീകൃഷ്ണൻ അങ്ങനെയല്ല. ശ്രീകൃഷ്ണൻ വളരെ സാധാരണ മനുഷ്യരുടെ ദൗർബല്യങ്ങളുള്ള, അതൊന്നും കാണിക്കാൻ മടിക്കാത്ത, അതിനെയൊന്നും നമ്മൾ പറഞ്ഞാലും അദ്ദേഹം പിണക്കമില്ലല്ലോ. നമ്മൾ പോയി കള്ളകൃഷ്ണ എന്ന് ഗുരുവായൂർ പോയി വിളിച്ചാൽ ദൈവം ദേഷ്യപ്പെടില്ലല്ലോ. അത്ര നമുക്ക് മനസ്സിന് അവിടെ അടുത്ത് നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തിനെ പോലെ ഒരു ദൈവം ഉണ്ടെങ്കിൽ അത് കൃഷ്ണനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റവരെയൊക്കെ നമ്മൾ കുറച്ച് ബഹുമാനത്തോടെ അകലത്തിലുമൊക്കെയാണ് നിർത്തുന്നത്, വളരെ ഒരു ഭയഭക്തി ബഹുമാനം എന്ന് പറയും. ശ്രീകൃഷ്ണൻ അങ്ങനല്ല. ശ്രീകൃഷ്ണൻ കാണിച്ച പിന്നെ കുസൃതികളുടെ പേര് പറഞ്ഞാൽ മോഷ്ടിക്കും അല്ലേ? സ്വന്തം വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്നാണെങ്കിലും വെണ്ണയും പാലും മോഷ്ടിക്കുന്നു. സ്ത്രീകൾ കുളിക്കുന്ന കടവിലൊക്കെ ചെന്ന്, ഇപ്പോഴൊക്കെയാണ് വലിയ കേസായന്, അവിടെയൊക്കെ ചെന്നിരിക്കുക, തുണിയൊക്കെ പറിച്ചോണ്ട് പോവുക. ഒരാളെ അടിച്ചോണ്ട് തന്നെ പോയി കല്യാണത്തിൻ്റെ തലേ ദിവസം, തേര് കൊണ്ടുവന്ന് കൊണ്ടുപോയി. അത്യാവശ്യത്തിന് കള്ളം പറഞ്ഞിട്ടുണ്ട്. ചില കള്ളങ്ങൾ ചരിത്രത്തിൻ്റെ വഴിമാറ്റിയ കള്ളങ്ങളായിരുന്നു. പിന്നെ സത്യം പറയാതെ ഇരുന്നിട്ടുണ്ട്. കർണനെ സംബന്ധിച്ചുള്ള സത്യം അറിയാവുന്ന ചുരുക്കം ആൾക്കാരുണ്ടായിരുന്നു, പറയാതിരുന്നു. ഇതെല്ലാം നമ്മൾ കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാകുന്നത് വെച്ചാൽ ഇത്രയും ഒരു എൻഡിയറിങ് ഗോഡ് എന്ന് പറയുന്ന അങ്ങനെ ഒരു സങ്കല്പം വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് സംശയമുണ്ട്. പലയിടത്തും ഭയമാണ്, ദൈവത്തിന് നമുക്ക് ഭയമാണ്. പിന്നെ അദ്ദേഹം പഠിക്കാൻ പോയ സ്ഥലത്തുമൊക്കെ വളരെ കൗതുകരമായിട്ടുള്ള കാര്യങ്ങൾ കാണും. നമ്മൾ നമ്മുടെ രാജ്യത്തെ നമ്മുടെ ഹിന്ദു മതത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പലപ്പോഴും പറയുന്ന അവസ്ഥയല്ല ശ്രീകൃഷ്ണൻ്റെ കഥ കാണുമ്പം കാണുന്നത്. ശ്രീകൃഷ്ണൻ യഥാർത്ഥ ഇതൊന്നും യൂട്യൂബിലൊന്നും ഇട്ടേക്കരുതേ, നിങ്ങളുടെ രസത്തിന് വേണ്ടി പറയുന്നതാണ്, രസത്തിന് വേണ്ടി പറയും. ശ്രീകൃഷ്ണൻ്റെ ജാതി നോക്കിയാൽ യഥാർത്ഥത്തിൽ ഷെഡ്യൂൾഡ് കാസ്റ്റാണ്. യാദവൻ എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിൽ ഇന്ന് റിസർവേഷനുള്ള SC റിസർവേഷനുള്ള ഒരു ജാതിയിലാണ് അദ്ദേഹം ജനിച്ചത്. പഠിക്കാൻ പോയ സ്ഥലവും നമ്മൾ കരുതുന്ന പോലല്ല. പണ്ട് നമ്മൾ പറയുന്നത് ബ്രാഹ്മണർക്ക് മാത്രമേ പഠിക്കാനൊക്കെ ഉള്ളൂ എന്ന്. അദ്ദേഹം പഠിക്കാൻ പോയ സാന്ദീപനിയുടെ ആശ്രമത്തിൽ ഒരു ബ്രാഹ്മണനും ഒരു യാദവനുമാണ് ഉണ്ടായിരുന്നതെന്ന് നമുക്കറിയാം. ബാക്കി ഇനി ആരൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ, രണ്ടുപേരുണ്ടായിരുന്നു. അന്നത്തെ പള്ളിക്കൂടമൊക്കെ ഇത്തിരി മോശമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ പിള്ളേരെയൊക്കെ പഠിപ്പിക്കാൻ വിട്ടാ പോയി വിറക് വെട്ടിക്കൊണ്ടുപോകാന്ന് പറയൂ. അതും ഭയങ്കര മഴയുള്ള സമയത്ത് കാട്ടിനകത്ത് പാമ്പും ആനയൊക്കെ ഉള്ള സ്ഥലത്ത് വിറക് വെട്ടാൻ വിട്ടു. എല്ലാം രക്ഷപ്പെട്ട് വന്നു അവർ. അപ്പം അദ്ദേഹത്തിന്റെ ജീവിതം നമ്മൾ നോക്കിയാൽ അതിൽ ജീവിതത്തിലെ ദുരന്തവും നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? അദ്ദേഹത്തിന് ഏറ്റവും പ്രണയം ഉണ്ടായിരുന്ന രാധയെ അദ്ദേഹം വിവാഹം കഴിച്ചതായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ വേറെ 16,008 എണ്ണത്തിനെ കിട്ടി. അതിന്റെ കണക്ക് തന്നെ അത്ഭുതമാണ്. 100 വയസ്സ് വരെ ജീവിച്ചു, അല്ലെങ്കിൽ 80 വയസ്സ് വരെ ജീവിച്ചു എന്ന് കരുതുകയാണെങ്കിൽ 16,008 ഭാര്യയുണ്ടെങ്കിൽ ഒരാളുടെ കൂടെ ഏകദേശം 2 ദിവസമേ കഴിയാൻ സാധിക്കുകയുള്ളൂ, 2-ൽ താഴെ ദിവസമേ കഴിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ കണക്കിനെ കുറിച്ച് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇത് രാധയ്ക്ക് പ്രണയം വന്നപ്പോൾ രാധയ്ക്ക് തോന്നിയതാണ്. സാധാരണ കാമുകിമാർക്ക് അങ്ങനെ തോന്നും, ഈ കാമുകന് വേറെ എന്തോ ലൈനുണ്ടെന്ന് തോന്നും. അപ്പൊ രാധയുടെ സ്വപ്നത്തിലാണ് കൃഷ്ണന്റെ ചുറ്റും 16,000 രാഗിണിമാരിങ്ങനെ വന്ന്, അല്ലെങ്കിൽ ഗോപികമാർ വന്നിങ്ങനെ നിൽക്കുന്നതായിട്ട് തോന്നും. അവരുടെ ഭാവനയാണ്. പ്രായോഗികമായിട്ട് ആർക്കും 16,000 ഒരെണ്ണത്തിനെ തന്നെ താങ്ങാൻ വളരെ പാടായിരിക്കും. പിന്നെ 16,008. ചിലരതിന് പറയും 16,008 എന്ന് പറഞ്ഞാൽ 8 ഭാര്യമാരും 16,000 രാഗങ്ങളുമാണ്. മനോഹരമായിട്ടുള്ള സങ്കല്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും ആ കൃഷ്ണന്റെ ഓമനത്വം തുളുമ്പുന്ന പാട്ടാണ് ഗോപാല പാഹിമ. കാരണം കൃഷ്ണൻ, ആ പിഞ്ച് കൃഷ്ണൻ കാലെടുത്ത് വെക്കുന്നതിന്റെ ശബ്ദം, ചിലങ്ക അണിഞ്ഞിട്ട് കാലെടുത്ത് വെക്കുന്ന ശബ്ദമാണ് ആ പാട്ടിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അംശം. ഈ പാട്ട് വേണമെങ്കിൽ നമുക്ക് മുഴുവനായിട്ട് പാടിക്കളയാം അല്ലേ? ഇടയ്ക്ക് വരിയൊക്കെ മറന്നുപോയാൽ വായിച്ചോണം. ഇത് നമുക്ക് സൂര്യൻ ഉദിച്ചു വരുന്ന പ്രഭാതത്തിന്റെ ചിന്ത ഉണ്ടാക്കുന്ന രാഗമാണ്. ഭൂപാളം, രേവഗുപ്തി എന്നൊക്കെ പറഞ്ഞ രാഗങ്ങൾ കേട്ടാൽ രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു ഇത് കിട്ടും നമുക്ക്. നമ്മുടെ സിനിമകളിലൊക്കെ അങ്ങനെ അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്കത് നല്ല ശീലമാണ്. ഗോപാലക പാഹി മാമനിശം ഗോപാലക പാഹി മാമനിശം രഥമയീ ഗോപാലക പാഹി മാമനിശം രഥമയീ ഗോപാലക പാഹി മാമനിശം പദരഥമയീ ഗോപാലക പാഹി മാമനിശം. തവ പദരഥമയീ ഗോപാലക പാഹി മാം അനിശം. അനിശം. അനീശം. പാപ വിമോചന പാപ വിമോചന പാപ വിമോചന പവിതരാദിനദ പദവല്ലഭ പാപ വിമോചന പവിതരാദിനദ പദവല്ലഭ താനാദരിദം ദരി ഉദരിത ദിത്തിലാനദിലന തനദരി ദിത്താകിടതക ജം ജം ദിത്താകിടതക ജം ജം ധീം ദ കിടതക ജം ജം ഗോപാലക പാഹി മാമനിശം. സാധുഗതിതമൃദശന സരോഷപീത മാതൃവീക്ഷിത സാധുഗതിതമൃദശന സരോഷപീത മാതൃവീക്ഷിത ഭൂതരജൽ നിധിമുഖ ബഹുവിധ ഭുവനജാല ലളിത മുഖാംബുജ താനാതരിതം ധരി ഉദരിത ദിത്തിലാനദിലനാതനദ തിത്താകൃതക ജം ജം തിത്താകൃതക ജം ജം ധീം ദ കൃതക ജം ജം ഗോപാലക പാഹി മാമനിശം. സാരസഭവമദഹര സതീർത്ഥ്യദീന ഭൂസുരാർപ്പിത സാരസ മദഹര സതീർത്ഥ്യദീന ഭൂസുരാർ പാരരഹിത ധനജയ നിരുപമ പദകരാജരഥ കമലാവ പാദരഹിത ധനജയ നിരുപമ പദകരാജരഥ കമലാവ താനാദരിതം ധരി ഉദരിത ദിത്തിലാനദിലനാദനദ തിത്താകൃതക ജം ജം തിത്താകൃതക ജം ജം ധീം ദ കൃതക ജം ജം ഗോപാലക പാഹി മാമനിശം.
സാരസരസ സുവജന സരോജനാവലോകനായക സാരസര ജന സരോജനാവലോകനായക ഭൂരി കരുണ തനുജിത മനസി ഭുജഗരാജ ശയന ഹരി. സാരസരസ സുവജ സരോജനാവലോകനായ ഭൂരി കരുണ തനുജിത മനസി ഭുജഗരാജ ശയന മുരശാസന ഗോപാലക പാഹി മാമനിശം അനിശം അനീശം. ഇതിൽ കൃഷ്ണൻ മണ്ണ് വാരി തിന്നുന്നതിനെ കുറിച്ച്, കുചേലന് ധനമുണ്ടാക്കി കൊടുത്തതിനെ കുറിച്ച് എല്ലാം ഇതിനകത്ത് ചെറിയ ചെറിയ വാക്കുകളിലൂടെ പരാമർശിച്ചു പോകുന്ന കീർത്തനമാണ്. നല്ല കൃഷ്ണൻ്റെ ഒരു പിഞ്ചു കൃഷ്ണനെ കുറിച്ചിട്ടുള്ള ഏറ്റവും നല്ല കീർത്തനങ്ങളിലൊന്നാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ കീർത്തനം, പ്രത്യേകിച്ച് നമ്മൾ വർണ്ണനയൊന്നും ഇല്ലാതെ പാടുകയാണ്. ഇത് രഞ്ജിനി രാഗമാണ്. വളരെ മലയാളിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഇതിലുള്ള ലളിതഗാനങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രാഗമാണ്. കലയേ ദേവദേവം കലയേ ദേവദേവം മുരുകാരുണ്യ നിവാസം കലയേ ദേവദേവം മുരുകാരുണ്യ നിവാസം കലയേ ദേവദേവം മുരുകാരുണ്യ നിവാസം കലയേ ദേവദേവം മുരുകാരുണ്യ നിവാസം കലയേ ദേവ ദേവം. വലമഥന വലമദന മുഖ വിബുധ വലമദന മുഖ വിബുധ വലമദന മുഖ വിബുധ വന്ദ്യമാനവനീശം വലമദന മുഖ വിബുധ വന്ദ്യമാനവനീശം കലയേ ദേവദേവം മുരുകാരുണ്യ നിവാസം കലയേ ദേവ ദേവം. ആ.